T Siddique M L A കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ T Siddique, തേൻ ശേഖരിക്കാൻ പോയ ഒരു ആദിവാസി സ്ത്രീ മിനി കൊല്ലപ്പെട്ടിരിക്കുന്നു. മിനിയുടെ ഭർത്താവ് സുരേഷിന് ഗുരുതരമായ പരിക്കുണ്ട്. ബഡേരി സെക്ഷൻ വനത്തിൽ വെച്ചായിരുന്നു, ഉൾവനത്തിൽ ആയിരുന്നു എന്നാണ് മന്ത്രി പറയുന്നത്. താങ്കൾക്ക് എന്താണ് ലഭ്യമായിട്ടുള്ള വിവരം ശ്രീ ശ്രീ T Siddique?
ഇവര് ഈ ഇവര് മത്സ്യം പിടിച്ചും വനവിഭ വിഭവങ്ങൾ ശേഖരിച്ചും തേൻ ശേഖരിച്ചുമൊക്കെ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളാണ് ഈ പാവപ്പെട്ട ആദിവാസി സമൂഹത്തിൽപ്പെട്ടതായിരിക്കുന്ന ആളുകൾ. അവര് തേൻ ശേഖരിക്കാൻ പോയ സമയത്താണ് മിനിയുടെ ദാരുണമായിട്ടുള്ള മരണവും സുരേഷിന് ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ പെടുന്നതായിട്ടുള്ള കടച്ചിക്കുന്ന് മൂപ്പൈനാട് പഞ്ചായത്തിന്റെ കടച്ചിക്കുന്ന് ഭാഗം കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം അങ്ങോട്ടെത്താൻ. അതിൽ ചെങ്കുത്തായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്, വനമേഖലയാണ്. അതുകൊണ്ട് അതിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പം പിന്നെ നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്തൂടെ വന്ന് അവരെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകാനുള്ള, പരിക്കേറ്റ സുരേഷിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം ചെയ്യുക എന്നതാണ് കുറച്ചുകൂടെ സൗകര്യപ്രദമായിട്ടുള്ള സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് ആളുകൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. സുരേഷിനെ അടിയന്തരമായി സംവിധാനത്തോടു കൂടി പോകണം എന്നുള്ളതാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച സമയത്ത് കൊടുത്ത നിർദ്ദേശം. അവരതിനനുസരിച്ച് അവിടെ പോയി സുരേഷിന്റെ ജീവിത ജീവൻ രക്ഷപ്പെടുത്താനും അതുപോലെ മരിച്ച മിനിയുടെ പിന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ സുൽത്താൻ ബത്തേരി ആശുപത്രിയിൽ വെച്ച് ചെയ്യുകയായിരിക്കും ഉചിതം എന്നുള്ള, കാരണം അവരുടെ ശ്മശാനമൊക്കെ ഉള്ളത് കടച്ചിക്കുന്ന് ഭാഗത്താണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ വെച്ച് ചെയ്യുകയായിരിക്കും കുറച്ചുകൂടെ സൗകര്യപ്രദം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. എവിടെയായാലും പോസ്റ്റ്മോർട്ടം നടത്താനുള്ള അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാനുള്ള ക്രമീകരണവും.
രണ്ട് കാര്യങ്ങൾ ശ്രീ T Siddique. സാധാരണഗതിയിൽ ഈ ആദിവാസികൾക്ക്, പ്രത്യേകിച്ച് ഈ ഉൾക്കാട്ടിൽ പോകുന്നവർക്ക് കാട്ടാനയുടെ ചലനത്തെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടാകണമല്ലോ.
ആ അതെ,
എന്തുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ കാട്ടാന ആക്രമണത്തിൽ ഉൾവനത്തിൽ വെച്ചാണെങ്കിൽ പോലും ആദിവാസികൾ മരിക്കുന്നത്? രണ്ട്, അവർ ഉൾവനത്തിൽ പോകുന്നത് അവരുടെ ദൈനംദിന ജീവിതത്തിനാണ്. ആദിവാസികൾക്ക് കാട്ടിലെ വിഭവങ്ങൾ ശേഖരിക്കാനുള്ള അനുമതി നിയമപരമായി തന്നെ ഉണ്ടല്ലോ. ഇവർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതല്ലേ?
ഒന്ന്, ഇവർക്ക് നഷ്ടപരിഹാരം നൽകണം എന്നുള്ളത് നൽകണം എന്നുള്ളത് തീർച്ചയായും നൽകേണ്ടതുണ്ട്. കാരണം അവർ വനവാസികളാണ്. വനവാസികളായ ആളുകൾ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെടുന്ന സമയത്ത് കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പണം നൽകുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് കൊടുക്കണം. മാത്രമല്ല, അനുബന്ധമായിട്ടുള്ള സുരേഷിന്റെ ചികിത്സ സുരേഷിന്റെ ചികിത്സ ഞാൻ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോരാട്ടമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മീറ്റിംഗിലും അനുബന്ധ മീറ്റിംഗിലും എല്ലാം ആവശ്യപ്പെട്ടതാണ്. സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സ ഉൾപ്പെടെ സമ്പൂർണമായി സർക്കാർ ഏറ്റെടുക്കണം എന്നുള്ളത്. ആദിവാസികളുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കും, പൊതുവിഭാഗത്തിൽ ഇത് സർക്കാർ ഏറ്റെടുക്കാറില്ല. അതുകൊണ്ട് സ്വകാര്യ ആശുപത്രികളിലെ സമ്പൂർണ്ണ ചികിത്സ ഉൾപ്പെടെ സർക്കാരിന്റെ ഉത്തരവാദിത്തം, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത എന്നുള്ള രീതിയിൽ അതും പൂർണ്ണമായി നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. വനവാസികൾക്ക് അവരുടെ അവകാശമാണ്, വനവിഭവങ്ങൾ അവരുടെ അവകാശത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിലാണ് അവർ പോയത്. ഇങ്ങനെയുള്ള സാധാരണഗതിയിൽ വനത്തിനകത്ത് ആദിവാസി സഹോദരന്മാർക്ക് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് പരിക്കേൽക്കുകയും മരണം സംഭവിക്കുകയും വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. കാരണം അവർ കാടിന്റെ ജീവിതവുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നതായിട്ടുള്ള ആളുകളാണ്. അവർക്ക് സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ല. ഇതെന്തുകൊണ്ട് ഇതുണ്ടായി എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ആന ഇങ്ങനെ ആക്രമിക്കാനുള്ള കാരണം ആനയ്ക്ക് ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണോ, വെള്ളം കിട്ടാത്തത് കൊണ്ടാണോ, ആനയ്ക്ക് മറ്റു വല്ലതായിരിക്കുന്ന ബുദ്ധിമുട്ടും ആ പ്രദേശത്ത് വന്നതുകൊണ്ടാണോ, എന്തുകൊണ്ട് ഇത് ഉണ്ടായി എന്നുള്ളതടക്കം പരിശോധിക്കേണ്ടതായിരിക്കുന്ന ഘടകമാണ്. അത് പരിശോധിക്കാൻ തയ്യാറാകണം. വല്ല രീതിയിലും റെക്ടിഫൈ ചെയ്യേണ്ടതായിരിക്കുന്ന മേഖലകൾ ഉണ്ടാകും. ആ റെക്ടിഫിക്കേഷനാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഉണ്ടാവേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വനത്തിനകത്ത് താമസിക്കുന്ന ആളുകളെ വനത്തിന്റെ ഉൾഭാഗത്ത് നിന്ന് അവരെ റീസെറ്റിൽ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രോജക്റ്റാണ്. നമ്മൾ നേരത്തെ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി താമസിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും വനത്തിനകത്ത്. ആ താമസിക്കുന്ന ആളുകളെ പുറത്തോട്ട് കൊണ്ടുവരികയും അവരുടെ ജീവനോപാധി അടക്കം ക്രമീകരിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്നുള്ളത്. ഈ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘട്ടനമല്ല, ഏകപക്ഷീയമായിട്ടുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു നടപടിയും പ്രത്യേകമായി സുരക്ഷാ സംവിധാനങ്ങളും ഒന്നും സ്വീകരിക്കാൻ സാധിക്കാതെ മുന്നോട്ട് പോകുന്ന ഏറെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അവസാനത്തെ ഇരയാണ് മിനി എന്നുള്ളത്. സുരേഷിന്റെ ജീവൻ ബുദ്ധിമുട്ടാവാതെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
Siddique, ഒരു കാര്യം കൂടി, ഈ ഉന്നതാധികാര സമിതിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ഞാനിപ്പോ ആ ആ ഇപ്പോ ഒന്ന് സ്പെഷ്യൽ ഓഫീസറെ വെച്ചു. ആ സ്പെഷ്യൽ ഓഫീസറെ വെച്ചത് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള അധികാരത്തോടു കൂടിയാവണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അധികാരത്തോടു കൂടിയല്ല അദ്ദേഹത്തെ വെച്ചിട്ടുള്ളത്. ഒരു കോർഡിനേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഉന്നതാധികാര സമിതി വെച്ചു. ഉന്നതാധികാര സമിതി വെച്ച് അവർക്ക് ഫണ്ട് നൽകും എന്നുള്ളത് പറഞ്ഞു. ആ ഫണ്ട് നൽകി പദ്ധതി ആവിഷ്കരിച്ച് ഇതിനൊരു സമഗ്രമായ പദ്ധതി ഉണ്ടാവണം. ഞാനൊരു കാര്യം പ്രധാന മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പറഞ്ഞു, മന്ത്രിമാരുടെ യോഗത്തിൽ പറഞ്ഞു. അവസാനം ഒരു രക്ഷയുമില്ലാതെ Wayanad ഇന്റെ ചുമതലയുള്ള വനം മന്ത്രിയെ ബഹിഷ്കരിക്കും എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്. ഇന്ന് ഉപഗ്രഹത്തിന്റെ സിഗ്നൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അതിനെ മനുഷ്യന് ഉപകാരപ്രദമായിട്ടുള്ള പല മാർഗങ്ങളും ഡെവലപ്പ് ചെയ്ത് ക്രമീകരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഒരു നടപടിയും ഒരു ടെസ്റ്റിംഗ് പോലും അതിന്റെ ഒരു സാമ്പിൾ മോഡ് പോലും എവിടെയും പരീക്ഷിച്ചിട്ടില്ല. ഓരോ വന്യമൃഗത്തെ, കാട്ടാനയാകട്ടെ കടുവയാകട്ടെ, ഓരോ ഇതുപോലെയുള്ളതായിരിക്കുന്ന മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഓരോ മേഖലകളിലും അലാറം സിസ്റ്റം ഏർപ്പെടുത്തി ആളുകൾക്ക് സുരക്ഷിതമായി രക്ഷ തേടാനും ഓരോ വന്യമൃഗവും അവർ പിന്നെ ഇര തേടുന്ന സാഹചര്യമാണോ, അവർ കല പിന്നെ കലുഷിതമായിട്ടുള്ള മാനസികാവസ്ഥയിലാണോ, അവർ മനുഷ്യനെ ആക്രമിക്കുന്ന സാഹചര്യത്തിലാണോ, ഒരു ഒരു മൃഗത്തിന്റെ കാട്ടാനയുടെ നേച്ചർ എങ്ങനെയാണെന്ന് പോലും അറിയാൻ പറ്റുന്നതായിട്ടുള്ള സാഹചര്യം, സംവിധാനം, ആധുനിക സംവിധാനം ഇന്നുണ്ട്. ഇതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാനൊരു ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം സാഹചര്യം കൂടെ നിങ്ങളോട് പറയാം. ഇപ്പൊ Wayanad വൈൽഡ് ലൈഫ് സാങ്ച്വറി, ഈ Wayanad വൈൽഡ് ലൈഫ് സാങ്ച്വറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റി അൻപത്തി എട്ടോളം വരുന്ന വയലുകളുണ്ട് അതിനകത്ത്. ഈ നൂറ്റി അൻപത് വയലുകൾ എന്നുള്ളത് ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ഈ വയലുകളാണ് താഴേക്ക് ആവശ്യമായിട്ടുള്ള, ഭൂമിക്കടിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തെ റീചാർജ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. രണ്ട്, ഇതിന്റെ പരിസരമാണ് പുൽമേടുകളായി കിടക്കും. അവിടെ വന്നുകൊണ്ട് വന്യമൃഗങ്ങൾക്ക് പുല്ല് എടുക്കാൻ സാധിക്കും, മേ അവർക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലത്തിനിടയിൽ ഈ നൂറ്റി അൻപത്തി എട്ടോളം വരുന്ന വയലുകളിൽ പതിനെട്ട് വയലുകൾ മാത്രമാണ് കള പറിച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം ഫണ്ടില്ല, ആവശ്യമായ ഫണ്ട് കൃത്യമായി ചെലവഴിക്കുന്നില്ല, നടപടികൾ സ്വീകരിക്കുന്നില്ല. ഒറ്റ ഈ യൂക്കാലി, അക്കേഷ്യ, തേക്ക് തുടങ്ങിയതായിരിക്കുന്ന ഏകവൃക്ഷങ്ങൾ കേന്ദ്രീകരിച്ചതായിരിക്കുന്ന നമ്മുടെ കാടുകൾ, ആ കാട് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇപ്പൊ സെന്ന സെന്ന എന്ന് പറയുന്ന കൊന്നയുണ്ടല്ലോ, ഈ കൊന്ന നമ്മുടെ കാടുകളിൽ മുഴുവൻ വ്യാപകമായി നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നട്ടുവളർത്തിയ ഒന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ സെന്ന ഒരു അധിനിവേശ സസ്യ. ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ സസ്യങ്ങളിൽ പലതും അധിനിവേശമാണ്. ഈ സെന്ന വന്നു കഴിഞ്ഞാൽ ആ സെന്ന കാട്ടുതീ പോലെ വളരും. രണ്ട്, അവിടെ മറ്റൊരു സസ്യജാലത്തെയും വളരാൻ അനുവദിക്കില്ല. മൂന്ന്, അവിടെയുള്ളതായിരിക്കുന്ന മുഴുവൻ വെള്ളവും അത് പിടിച്ചെടുക്കും. നിർജ്ജലീകരണം ഉൾപ്പെടെയുള്ള ഭൂമിക്ക് നിർജ്ജലീകരണം ഉണ്ടാകുന്നതായ ഒരു സാഹചര്യം വരെ വരുന്ന ഗുരുതരമായ ഇതാണ് ഒന്ന് സെന്ന എന്നുള്ളത്. ഈ സെന്ന നട്ടു വളർത്തിയതാണ് ഫോറസ്റ്റ്. ഇപ്പൊ കാട് മുഴുവൻ സെന്നയായി, വന്യമൃഗത്തിന് ഭക്ഷണമില്ല, ഒരു വെള്ളമില്ല, സാധന സാമഗ്രികളില്ല, മുഴുവൻ പ്രത്യേക സാഹചര്യത്തിലേക്ക് പോയി. ഇപ്പൊ സെന്ന പറിച്ച് മാറ്റാനുള്ള പ്രോജക്റ്റ് ആവിഷ്കരിക്കുന്ന സാഹചര്യമാണ്. അപ്പോ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ലക്കും ലഗാനുമില്ലാതെ നടപ്പിലാക്കിയ നടപടികളാണ് വന്യമൃഗത്തിന്റെ ഹാബിറ്റേഷൻസ് മുഴുവൻ തകർത്ത് അവരെ നാട്ടിലേക്ക് ഓടിക്കുന്ന പ്രവർത്തനത്തിന് വനം വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. ഇവിടെ സുരക്ഷാ സംവിധാനമില്ല. എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നില്ല, സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിക്കുന്നില്ല. പിന്നെ റേഡിയോ കോളർ ധരിച്ചതായിരിക്കുന്ന ആനയുടെ സിഗ്നലിംഗ് നമുക്ക് കിട്ടുന്നതിൽ മൂന്ന് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ വരെ ഗ്യാപ്പ് വരെ വരികയാണ്. ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആട് ആന പിന്നെ ഹാസൻ ജില്ലയിൽ പിടിക്കപ്പെട്ട് റേഡിയോ കോളർ ധരിച്ച് അതിനെ വിട്ടതിന് ശേഷം നമ്മുടെ വനാതിർത്തിയിലേക്ക് വന്നിരിക്കുന്നു എന്ന് സി സി എഫ് ആണ് പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനം നടത്തിയതിന് ശേഷം ആ കാട്ടാനയെ ഫോളോ ചെയ്യാൻ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സാധിച്ചില്ല. അങ്ങനെയാണ് ചാരിഗദ്ദയിലെ അജീഷിനെ ആ ആന കൊലപ്പെടുത്താൻ ഇടവന്നതായിരിക്കുന്ന സാഹചര്യം വളരെ ദുർബലമാണ്. വേണ്ട എക്യുപ്മെന്റ്സ് ഇല്ല, വേണ്ടതായിരിക്കുന്ന സംവിധാനങ്ങളില്ല, ആധുനിക ടെക്നോളജി ഉപയോഗിക്കാനുള്ള ക്രമീകരണങ്ങളില്ല, ഫണ്ടുകൾ ഉപയോഗിക്കുന്നില്ല, ഫണ്ടുകൾ ഉള്ളത് ഉപയോഗിച്ചുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. കാടിനെ തകർക്കുന്ന നടപടിക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ നേതൃത്വം കൊടുക്കുന്നു. ഇവിടെ വൻമതിൽ കെട്ടുക, ആ വൻമതിലിന് മേലെ ഫെൻസിങ് ഉണ്ടാവുക, വൻമതിലിന് ഇല്ലാത്ത സ്ഥലത്ത് ട്രെഞ്ചിങ് നടത്തുക, വാൾ ബിൽഡിംഗ് നടത്തുക, സോളാർ ഫെൻസിങ്, അതുപോലെ crash railway crash guard fencing, ഹാങ്ങിങ് പവർ ഫെൻസിങ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക തുടങ്ങി ഒരു നടപടിയും കൃത്യതയും വ്യക്തതയും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അതിന്റെ നാഥനും, ഞാൻ ജീവനക്കാരെല്ലാവരും, ജീവനക്കാർ ഒരുപാട് പേർ കഷ്ടപ്പെടുന്നുണ്ട്. കാട്ടുമൃഗങ്ങളുടെ മുമ്പിൽ ദിവസങ്ങളോളം ഉറങ്ങാതെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരുമുണ്ട്. അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട്, അവരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ടാണ് പറയുന്നത്, ഈ ഡിപ്പാർട്ട്മെന്റിന്റെ നാഥൻ ബഹുമാനപ്പെട്ട മന്ത്രിയും ഈ ഡിപ്പാർട്ട്മെന്റ് പോകുന്നത് ശരിയായ വഴിയിലൂടെയല്ല, പോകുന്നത് വളരെയധികം ഹിതകരമല്ലാത്ത വഴിയിലൂടെയാണ്. പുനർവിചിന്തനത്തിന് മുഖ്യമന്ത്രി തയ്യാറാകണം എന്ന് അസംബ്ലിയിൽ കൈകൂപ്പി പറഞ്ഞ ഒരു നിയമസഭാ സാമാജികനാണ് ഞാൻ.
വളരെ നന്ദി ശ്രീ T Siddique വിഷയത്തിൽ പ്രതികരിച്ചതിന്. Wayanad ടിൽ കാട്ടാന ആക്രമണത്തിൽ വീണ്ടും മരണം. തേൻ ശേഖരിക്കാൻ പോയ ആദിവാസി സ്ത്രീ മിനിയാണ് കൊല്ലപ്പെട്ടത്. മിനിയുടെ ഭർത്താവ് സുരേഷിന് ഗുരുതര പരിക്കുണ്ട്. ബട്ടേരി സെക്ഷൻ വനത്തിൽ വെച്ചായിരുന്നു ആക്രമണം. അല്പസമയത്തിനകം തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അപകടം നടന്ന, ദുരന്തം നടന്ന ഇടത്ത് എത്തിച്ചേരുമെന്ന് എ കെ ശശീന്ദ്രൻ അറിയിക്കുകയുണ്ടായി.